ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പൈനാപ്പിൾ ഊട്ടിനൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പൈനാപ്പിൾ വെച്ചിട്ട് നമുക്കൊരു അടിപൊളി സാധനം ഉണ്ടാക്കാം. നമ്മുടെ ബീച്ചിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, കുറേ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റൂലേ. അതിലൊരു ഐറ്റം ആയിരിക്കും പൈനാപ്പിൾ ഉപ്പിലിട്ടത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉപ്പിലിട്ട പൈനാപ്പിൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പൈനാപ്പിൾ കിട്ടിയപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ നമ്മൾ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് അവിടെ ഫുള്ള് കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പൈനാപ്പിളൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനം എന്താണെന്ന് വെച്ചാൽ പൈനാപ്പിളിൻ്റെ ഇങ്ങനെ മുള്ളൊക്കെ ഇരിക്കുന്ന ഒരു ഭാഗമില്ലേ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു റൗണ്ട് ബ്രൗൺ ബ്രൗൺ റൗണ്ടുകളൊക്കെ. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ എനിക്ക് നാവൊക്കെ ഇങ്ങനെ ചൊറിയണ പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് അതെനിക്കിഷ്ടമല്ല. നമ്മൾ പൈനാപ്പിൾ വട്ടത്തിൽ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ഹാർഡ് സർഫേസ് ഉണ്ടാവില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നീളത്തിലുള്ളൊരു ജാറിലാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പൈനാപ്പിൾ നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്യണത്. നമ്മൾ ഈ ഒരു ജാറിലാണ് ഉപ്പിലിട്ട് വയ്ക്കാൻ പോണത് കേട്ടോ. ഞാൻ ഒരു പീസ് എടുത്ത് കഴിച്ച് നോക്കിയതാണ് കേട്ടോ, നല്ല മധുരമുണ്ട്. അപ്പോൾ ഈ പൈനാപ്പിൾ വാങ്ങിയതല്ല കേട്ടോ, ഇവിടെ പറമ്പിലുണ്ടായതാണ്. അപ്പോൾ ഇത് അരിയണ അരിയണ കണ്ടിട്ട് എനിക്ക് കൊതി തോന്നിട്ടോ, അപ്പോൾ അതുകൊണ്ട് ഒരു കഷ്ണത്ത് കഴിച്ചതാണ്. പൈനാപ്പിളിൻ്റെ ഹാഫ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അത് നമുക്ക് വെറുതെ കഴിക്കാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് ഉപ്പിലിടാൻ മാറ്റി വെച്ചതാണ്. അതായത് ഇങ്ങനെ അങ്ങനെ സ്ലൈസസ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ എല്ലാം കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ സെൻട്രലായിട്ട് ഒരു ഹാർഡ് സർഫേസ് ഉണ്ടാവും കേട്ടോ, കൂഞ്ഞെന്നാണ് അതിന് പറയുക. അപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. കാരണം അത് ചിലപ്പോൾ തൊണ്ടെങ്ങാനും ചൊറിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം ഇവിടെ എല്ലാം അങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇവിടെ ഈ ഹാർഡ് സർഫേസ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചൂടാക്കിയ വെള്ളമാണ് കേട്ടോ. നമുക്കതിലേക്ക് ഉപ്പിടാം. അപ്പം നമ്മൾ ഉപ്പിട്ട് ഉപ്പിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് പഞ്ചസാര ഒരു ഒരു സ്പൂൺ ഇടാം കേട്ടോ. പഞ്ചസാര നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പം ഞങ്ങൾ ഒരു സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് നോക്കാം.
നമ്മളങ്ങനെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ജാർ ഇവിടെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കട്ട് കട്ട് ചെയ്ത് വെച്ച പൈനാപ്പിൾസൊക്കെ നമുക്ക് ഇതിലേക്ക് ഇടാം. അപ്പോൾ നമ്മളിതാ ഈ ജാറിലേക്ക് ഇതാ പൈനാപ്പിൾ പൈനാപ്പിൾസൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇതിൽ കൂടെ ഇങ്ങനെ കാണാനായിട്ട്? കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ? പിന്നെ നമുക്ക് ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പഞ്ചസാരയും ഉപ്പും കൂടെയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളിതിലേക്ക് ആ മിക്സ് ചെയ്ത് വെച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല രസമുണ്ടല്ലേ, ഈ പൈനാപ്പിൾ പുട്ടിനൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. നമുക്ക് കുറച്ച് മുളകൊക്കെ ചേർക്കാം കേട്ടോ. കാന്താരി മുളകൊക്കെ നമുക്ക് ചേർക്കാം. അപ്പം ഞങ്ങളിപ്പോൾ ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പം അങ്ങനെ നമ്മൾ ഇതിലേക്ക് മുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ഉപ്പിലിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് വെച്ചിട്ട് നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാം കേട്ടോ. നമുക്കിനി ഇത് ഇതൊക്കെ ഉപ്പൊക്കെ പിടിച്ച് നമുക്ക് സെറ്റായി സെറ്റായതിന് ശേഷം നമുക്ക് ഇത് കഴിച്ചു. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ രാത്രി ഉപ്പിലിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോഴേക്കും ആയപ്പോഴേക്കും ഇതൊക്കെ ഉപ്പൊക്കെ പിടിച്ച് എരിവൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. നമ്മൾ ശരിക്കും വാങ്ങിക്കണ പോലത്തെ ആയിട്ടുണ്ട്.
ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ.
ഇന്ന് രാവിലെ വന്നിട്ട് ഇത് കണ്ടപ്പോഴാണ് ഏ ഈ പൈനാപ്പിൾ ഉപ്പിലിട്ട് ഉപ്പിലിട്ടോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു കേട്ടോ. അമ്മാള് അതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് അമ്മാള് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പൊ അതിന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല പൈനാപ്പിളിലൊക്കെ നല്ല മണമുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. കമ്മാളിന് ആദ്യം കൊടുക്കാം. ടേസ്റ്റ് നോക്കിയേ, ടേസ്റ്റാ. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയണത്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
വീണ്ടും വീണ്ടും കഴിക്കാനാണ് കേട്ടോ. എടുക്കാട്ടോ. നല്ലോണം എരിവും ഉപ്പൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു ദിവസമേ വേണ്ടൂ. ഞാൻ അങ്ങനെ വിചാരിച്ചു ഇനി ഇത് ഉപ്പൊക്കെ പിടിച്ച് വരണമെങ്കിൽ ഇനി കുറേ ദിവസം എടുക്കുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ ഒരു ദിവസം കൊണ്ട് ഇതെല്ലാം സെറ്റായി ഉപ്പില ഉപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കോഴിക്കോട് ബീച്ചിൽ പോയിട്ട് ഇതേപോലത്തെ ഒരു പൈനാപ്പിൾ ഉപ്പിലിട്ടത് കഴിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ സെയിം ടേസ്റ്റ് ആണ് കേട്ടോ, ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് ഇതിൽ വിനീഗർ നമ്മൾ ഒഴിച്ചിട്ടില്ല, കാരണം ഇത് അപ്പൊ തന്നെ എടുത്തതായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ കുറേ ദിവസമൊന്നും കുറേ നാളൊന്നും വയ്ക്കണില്ല. കുറേ നാൾ വയ്ക്കുകയാണെങ്കിൽ മാത്രമേ വിനീഗർ ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ. അത് അത്ര നല്ല സാധനമല്ലല്ലോ. അപ്പം നമ്മൾ അത് വിനീഗർ ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, ഓൺലി നാച്ചുറൽ സാധനങ്ങളാണ്. ഇതാ കണ്ടോ, ഇങ്ങനെ പൈനാപ്പിളൊക്കെ ഇങ്ങനെ മുങ്ങി കിടക്കാണ് ഇതില്. അമ്മാളിന് നല്ല ഇഷ്ടമായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you, bye bye, take care.